റബ്ബിന് വേണ്ടി ജീവിച്ചവരാകണം. ഇന്നതില്ല. ഞാൻ എല്ലാവരും അത്തരക്കാരി എന്ന അർത്ഥത്തിലില്ല. റബ്ബിൽ വിശ്വസിക്കുന്നവനാണോ അവന്റെ സമ്പത്ത് നന്നാവും. റബ്ബിൽ വിശ്വസിക്കുന്നവരാണോ അവന്റെ കുടുംബം നന്നാവും. റബ്ബിൽ വിശ്വസിക്കുന്നവരാണോ അവന്റെ ഇബാദത്തുകൾ നന്നാവും, അവന്റെ സമ്പത്ത് നന്നാവും, അവന്റെ കുടുംബം നന്നാവും. ബാക്കിയെല്ലാം ആ ഇബാദത്തിനെ കൊണ്ട് അവനെ ശുദ്ധീകരിക്കാനും സാധിക്കും. എങ്കിൽ ആ തിരിച്ചുള്ള തിരിച്ചറിവോടുകൂടി പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അത് വിശ്വാസത്തിന്റെ കുറവാ. ഒരു ഭാഗത്ത് നല്ല ഇബാദത്തുണ്ട്, മറുഭാഗത്ത് കുടുംബക്കാരനായിട്ട് പണക്കില്ല. ഇപ്പൊ അങ്ങനെയൊക്കെ ഫാഷൻ. പള്ളിയിൽ ഒന്നാമത്തെ സഫിലുണ്ടാകും, ദീനീ കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിലുണ്ടാകും, ഇടക്കിടക്ക് ഹജ്ജിനും അല്ലെങ്കിൽ ഉംറക്കും പോകുന്നുണ്ടാകും. പക്ഷെ കുടുംബത്തിലുള്ള പിണക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. ആള് നല്ല ദീനിയായിരിക്കും, നാട്ടുകാരെ പച്ചയിറച്ചി തിന്നുന്നതിൽ യാതൊരു മടിയും ഉണ്ടാവില്ല. കുടുംബത്തിൽ നല്ല ഖുർആൻ ക്ലാസ്സിനൊക്കെ പോകും. ആഴ്ചയിൽ എവിടെയാണോ ഖുർആൻ ക്ലാസ്, അത് കോഴിക്കോടാണെങ്കിൽ അവിടെ, അരീക്കോടാണെങ്കിൽ അവിടെ, പത്തനാപുരത്താണെങ്കിൽ അവിടെ, എല്ലാ നാട്ടിലും ഖുർആൻ ക്ലാസ്സിൽ സർവ്വ മൊയ്ലൈമാരുടെയും സദസ്സിൽ പങ്കെടുക്കും. പക്ഷേ നാവിനെ നിയന്ത്രിക്കുന്നിടത്ത് പല സ്ത്രീകളും പരാജയപ്പെടും, പല പുരുഷന്മാരും പരാജയപ്പെടും. അതേതിന്റെ ചരിത്രം എങ്ങനെ, എന്തുകൊണ്ട് എന്ന് ചോദ്യത്തിന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ഈമാൻ കൽബിൽ നിറയാത്തത് കൊണ്ട്. ആ കൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തെ ഏറ്റവും ഭംഗിയാക്കി കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഏറ്റവും ഭംഗിയിൽ ആ കുടുംബത്തെ അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന രീതിയിൽ എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് ആ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും. മദീന പള്ളിയിൽ വെച്ച് കണ്ണുനീരോടെ സഹാബത്തിനെ അള്ളാഹുവിന്റെ റസൂലുള്ള ഓർമ്മപ്പെടുത്തി, എന്റെ ഉമ്മത്ത് റബ്ബിന്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരിക അവരുടെ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും. കുടുംബത്തെ പറ്റിയുള്ള ചോദ്യത്തിന് മുൻപിൽ അവരപമാനിക്കപ്പെടും. കുടുംബത്തെ പറ്റിയുള്ള ചോദ്യത്തിന് മുൻപിൽ അവർ അള്ളാഹുവിനോട് ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെടും. അന്ന് റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായി റബ്ബ് അവരെ തീരുമാനിക്കുമ്പം അതെന്തിന്റെ കാരണമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അവരുടെ കുടുംബത്തെ റബ്ബിന്റെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പണിയെടുക്കാൻ ആ കുടുംബത്തിലുള്ള പലർക്കും സാധിച്ചിട്ടില്ല. മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരായത്തോതുമ്പോഴേക്കും സഹാബാക്കൾ ബോധം കെട്ടു വീഴും. സഹാബാക്കൾ ബോധം കെട്ട് വീഴുന്ന ശബ്ദം കേട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച് സലാം വെട്ടിയതിനു ശേഷം ബോധം കെട്ട സഹാബത്തിന്റെ അരികിൽ ചെന്ന് വെള്ളം തെളിക്കും. ബോധം തെളിഞ്ഞ സഹാബാക്കൾ കണ്ണീരോടെ സങ്കടപ്പെട്ട് റസൂലുള്ളാഹിന്റെ മുൻപിലിരിക്കുമ്പം പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, സഹാബത്തെ, എന്തേ നിങ്ങൾ സങ്കടപ്പെടാനുള്ള കാരണം? അവര് സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു, നബിയേ, നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പം മനസ്സിന് താങ്ങാൻ പറ്റിയില്ല നബിയെ, സഹിക്കാൻ പറ്റുന്നില്ല നബിയെ. അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിച്ചു, നിങ്ങളെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ വചനമേതായിരുന്നു? സഹാബാക്കൾ ഓതി പൂർത്തിയാക്കാൻ പറ്റാതെ, തിരിച്ചോതിക്കൊടുക്കാൻ പറ്റാതെ വെപ്രാളപ്പെടുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന് അത് ഓതിക്കൊടുത്തു. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാവുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മുഅ്മിനെ, അള്ളാഹുവിന്റെ കാബാലയം തവാഫ് ചെയ്തവരെ, ഒരു ജാറത്തിലും ചെന്ന് ശിർക്ക് ചെയ്യാത്തവരെ, ഒരു മക്ബറയും മൂടാത്തവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ബിദ്അത്തുകൾ ജീവിതത്തോട് ചേർത്ത് നിർത്താത്തവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഇന്ന് അങ്ങനെ ഉണ്ട് ചില വാപ്പാര് പറയും, ഞാൻ സുബ്ഹിക്ക് പള്ളി പോകാറുണ്ട്, മക്കളോ ഓൻ പന്ത്രണ്ടരക്കോ ഒരു മണിക്കോ വന്നാ കിടക്കാറുള്ളത്, ഞാൻ അധികം ഫോൺ ഉപയോഗിക്കാറില്ല, പക്ഷേ മക്കളോ, അല്ലെങ്കിൽ ഞാൻ ഖുർആൻ ക്ലാസ്സിന് പോകാറുണ്ട്, മക്കളോ ഞാൻ ഖുർആൻ ഓതാറുണ്ട്, മക്കളോ ഖൂ അൻഫുസക്കും ഞാൻ ക്ലിയറാ എന്ന് പറഞ്ഞാ റബ്ബിന്റെ അടുത്ത് രക്ഷപ്പെടാൻ പറ്റൂല. ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ, മറ്റു പലർക്കും റബ്ബ് കൊടുക്കാത്ത കുടുംബമെന്ന മഹാസൗഭാഗ്യം, മക്കളെന്ന അനുഗ്രഹം, വീടെന്ന അനുഗ്രഹം, ഈ ലോകത്ത് റബ്ബ് നൽകുന്ന ആ മഹാനുഗ്രഹം കിട്ടിയിട്ടും ആ കുടുംബത്തെ നിനക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന ആ അഗ്നിയിൽ നീ നിന്റെ സ്ഥാനമുറപ്പിച്ചോ. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരും ഒരു ഉമ്മാന്റെ കരച്ചിലിനും ഒരു വാപ്പാന്റെ കരച്ചിലിനും തിരുത്താനോ നിയന്ത്രിക്കാനോ സാധിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥന്റെ കഠിനരായ മലക്കുകൾ കാവല് നിൽക്കുന്ന ആ നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തണമേ എന്നുള്ള ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബാക്കൾ ബോധം കെട്ടു വീഴും. അവർ കണ്ണീരോടെ ചോദിക്കും, നബിയെ, കുടുംബം കൊണ്ട് ഞങ്ങളെ അള്ളാഹു അപമാനിക്കുമോ? മക്കളെ കൊണ്ട് അള്ളാഹു ഞങ്ങളെ അപമാനിക്കുമോ? ബന്ധങ്ങളെ കൊണ്ട് പടച്ച റബ്ബ് ഞങ്ങളെ അപമാനിക്കുമോ നബിയെ? അള്ളാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, സഹാബത്തെ, കുടുംബം നന്നാക്കുന്നവർക്ക് റബ്ബിന്റെ സ്വർഗത്തിൽ പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. ആ കുടുംബത്തിന്റെ ഭംഗിക്ക് വേണ്ടി പണിയെടുക്കുന്നവർക്ക് അള്ളാഹു പ്രത്യേക പദവി കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബം അറ്റുപോയപ്പം അത് വിളക്കിച്ചേർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ അരികിൽ അള്ളാഹു പ്രത്യേക സ്ഥാനം അള്ളാഹു താല ആദരിച്ച് നൽകുന്നുണ്ട്. അതിനെന്തു വേണം? കുടുംബത്തെ റബ്ബിന്റെ ദീനിൽ കൊണ്ടു നടക്കാൻ പറ്റണം. ഇന്ന് പല കുടുംബങ്ങളിലും നിസ്കാരവും നോമ്പുണ്ട്, ദീനില്ല, ദീനില്ല. പല കുടുംബത്തിലും ദീനില്ല. നേരം വെളുക്കുമ്പം എഴുന്നേൽക്കുന്നത് ആറര മണിക്കും ഏഴ് മണിക്കും ഏഴര മണിക്കും, കിടന്നുറങ്ങുന്നത് പതിനൊന്ന് മണിക്കും പതിനൊന്നര മണിക്കും പന്ത്രണ്ട് മണിക്കും. കണ്ടു തീരാത്ത വൃത്തികേടുകളുടെ മൊബൈലുകൾ, കണ്ടു തീരാത്ത വൃത്തികേടിന്റെ സിനിമകൾ, കേട്ടു തീരാത്ത നുണകളുടെ മാലപ്പടക്കങ്ങളുടെ കഥകൾ കേട്ടും രസിച്ചും അർദ്ധമയക്കത്തിന്റെ പകുതി കണ്ണുമായി കടന്നുറങ്ങുന്നവർക്ക് പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. മകനെന്ത് കാണുന്നു, മകൻ എവിടേക്ക് പോകുന്നു എന്ന് ചില രക്ഷിതാക്കൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ബന്ധങ്ങൾ വെച്ഛേദിച്ച് അകന്നു കഴിയുന്ന നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ, നമസ്കാരക്കാരെ, നോമ്പുകാരെ, പള്ളി കമ്മിറ്റിക്കാരെ, അള്ളാന്റെ ദീനിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന പതിനായിരങ്ങളെ കുടുംബത്തിന്റെ വിഷയത്തിൽ ന്യായം ചെയ്യാതെ അനീതിക്കും അക്രമത്തിനും കൂട്ടുനിന്ന് പകക്കും വെറുപ്പും ഈഗോയും മനസ്സിൽ കൊണ്ട് നടന്ന് ആ വാശിയിൽ ജീവിക്കുന്ന നിരവധി ആളുകളെ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, കുടുംബം മധുരമാകണോ? ദീനുണ്ടാവണം. അത് ദീന് മക്കൾ ആരിൽ നിന്ന് പഠിക്കണം? മാതാപിതാക്കളിൽ നിന്ന് പഠിക്കണം. മൂന്ന് വയസ്സ് തികഞ്ഞ കുഞ്ഞിന് അൽഫിത്തറെ കൊണ്ട് ചേർത്തലല്ല പുണ്യം. മൂന്ന് വയസ്സിലേക്ക് എത്തിയ മകന് വേണ്ടിയിട്ട് മാതൃക കാണിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ എന്ന ആദ്യത്തെ വിദ്യാലയം നന്നാവല പുണ്യം. മൂന്ന് വയസ്സ് തികഞ്ഞ കുഞ്ഞിന് വേണ്ടിയിട്ട് എൽ കെ ജി ബിൽഡിങ്ങിന്റെ വലുപ്പവും ഡൊണേഷന്റെ പവറും ഓനോതുന്ന പതിനാല് സൂറത്ത് കാണാപ്പാടം പഠിച്ചതിന്റെ കുളൂസും കുടുംബക്കാരോട് പറയുന്നതിന്റെ മുൻപേ എന്റെ മക്കൾക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയത് എന്താന്ന് ചിന്തിക്കണം. ആ ദീനുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത അള്ളാഹു രക്ഷിതാക്കളെ ഏൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. അത് നാട്ടിലെ ഉസ്താദുമാർക്കും മൗലവിമാർക്കും മാത്രമുള്ളതല്ല. അത് അവനവന്റെ വീട്ടിലെ മക്കൾക്ക് രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുക്കണം. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്നറിയോ? എല്ലാ കാര്യങ്ങളും ഭംഗിയിൽ മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അതും എങ്ങനത്തെ ദീന്? ആളുകൾ ഇന്ന് കാണിക്കുന്ന പ്രകടന പരതയുടെ ദീനല്ല. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട. ചില ഭാര്യമാരൊക്കെ ഫോൺ വിളിച്ചിട്ട് പറയും, പുയ്യാപ്ല നല്ല ദീന. ഞാൻ പറയും, എന്നിട്ട് എന്താ പ്രശ്നം? ദീനേ ഉള്ളൂ, സ്വഭാവമല്ല. മുക്കത്താ ദേഷ്യം. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തേന് ചാടിക്കടിക്കാൻ വരും. ആള് നല്ല ദീന. ചില ഭാര്യമാര് ഭർത്താക്കന്മാരെ പറ്റിയിട്ടും ഭർത്താക്കന്മാര് ഭാര്യമാരെ പറ്റിയിട്ടും പറയാറുണ്ട്, കുടുംബത്തിൽ ദീന് എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടി ജീവിക്കണം എന്നല്ല. അള്ളാഹുവിന്റെ തിരുദൂതൻ ദീനുള്ള പ്രവാചകൻ ഓട്ടമത്സരം നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് തമാശ പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാരോടൊപ്പം കൊഞ്ചിയിട്ടുണ്ട്, മക്കളോടൊപ്പം ആന കളിച്ചിട്ടുണ്ട്, പേരക്കുട്ടികളോടൊപ്പം ആന കളിച്ചിട്ടുണ്ട്, ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി ചുംബിച്ചിട്ടുണ്ട്, സൈനബ റളിയല്ലാഹു തആല അൻഹാനെ ഇടക്കിടക്ക് സന്ദർശിച്ചിട്ടുണ്ട്. ദീനിന്റെ പേര് പറഞ്ഞിട്ട് കുടുംബം നോക്കാതെ ജീവിക്കലല്ല ദീന്. ദീനെന്നാൽ കൊടുക്കേണ്ടത് കൊടുക്കണം. അത് ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ, കുടുംബം, അയൽവാസി എല്ലാവർക്കും കൊടുക്കണം. അല്ലാതെ ദീനെന്നാൽ നമ്മൾ അഞ്ചു വക്തിനും സമയം തെറ്റാണ്ട് പള്ളിക്കോവുക, വേറൊരാളെ കാര്യത്തിൽ ഇടപെടാണ്ടിരിക്കുക, സുന്നത്ത് നിസ്കാരം അങ്ങോട്ട് കൂട്ടി നിസ്കരിക്കുക, കുടുംബത്തിൽ ദീന് അങ്ങനെ ആക്കാത്തേനും ഇങ്ങനെ ആക്കാത്തേനും മക്കളെയൊക്കെ വെറുപ്പിക്കുക, അതല്ല ദീന്.
ദീനെന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയത്തിലുണ്ടാവും, അവന്റെ സ്വഭാവത്തിലുണ്ടാവും, അവന്റെ പെരുമാറ്റത്തിലുണ്ടാവും. അത് ദീൻ പഠിക്കണമെന്നൊന്നുമില്ല. കുത്തിയൊലിച്ച പ്രളയം കേരളക്കരയിൽ വന്നപ്പോ തെക്കൻ കേരളത്തിൽ ഒരു നാടൊന്നാകെ ആ പ്രളയം കൊണ്ടുപോയി. അന്ന് അവിടെയുള്ളൊരു തഹസിൽദാരായ അബ്ദുറഹീം സാഹിബ്, അദ്ദേഹത്തിന് ആ പ്രളയത്തിന്റെ തീയിൽ സർക്കാരിൽ നിന്നും കിട്ടിയ എൺപത് പൊതിച്ചോറുമായിട്ട് ആ തഹസിൽദാർ ആദിവാസി കോളനിയിൽ കയറി ചെന്നു. എഴുപത്തഞ്ച് ചോറും അദ്ദേഹം വിതരണം ചെയ്തു, ബാക്കി അഞ്ചെണ്ണം ബാക്കി. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചോ, ഒന്നെടുത്ത് നിങ്ങൾ തിന്നോളി, നല്ല ബിരിയാണല്ലേ കിട്ടിയത്. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, അതെനിക്ക് അർഹതപ്പെട്ടതല്ല, അതെനിക്ക് ഹറാമാ, അതെനിക്ക് ഹറാമാ, ഞാനത് കഴിക്കാൻ പാടില്ല. എന്റെ വെള്ളം, എന്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു പ്രയാസം വന്നിട്ടില്ല. പടച്ചോൻ എനിക്ക് ശമ്പളം തന്നതിൽ നിന്നും ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം. അദ്ദേഹത്തിന്റെ ചെറിയൊരു ടിഫിൻ ബോക്സിൽ ഒരു ഇപ്പേരിയും ഒരു ചമ്മന്തിയും ഒരു ചോറും കൂട്ടിക്കുഴച്ച് തിന്നുന്നത് കണ്ടപ്പം കണ്ടു നിൽക്കുന്ന അമുസ്ലിമീങ്ങൾ പോലും ഇസ്ലാമിനെ ആകർഷിച്ചു പോയി. ഇന്ന് അതേ സ്ഥാനത്ത് കഴിക്കുന്ന നമ്മളെ ഭക്ഷണത്തിന്റെ ഹക്കും ബാത്തിലും നമ്മൾ നോക്കിയിട്ടില്ല, മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നതിന്റെ ഹക്കും ബാത്തിലും നോക്കിയിട്ടില്ല. സമ്പാദിക്കണം സമ്പാദിക്കണം വെപ്രാളപ്പെടണം എന്ന് തീരുമാനിക്കുന്നവനും നെറ്റിത്തടത്തിൽ നിസ്കാരത്തായ്പുണ്ടെങ്കിൽ ദീനെന്നാൽ കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാ നിസ്കരിക്കലും നോമ്പോൽക്കലും അല്ല, അത് മനസ്സിലുണ്ടാവല. എല്ലാ രംഗത്തും വാപ്പയാണോ മക്കളോടുണ്ടാവണം, ഉമ്മയാണോ കെട്ടിക്കൊണ്ടുവരുന്ന മരുവളോടുണ്ടാവണം, മരുക്കളാണോ കയറി ചെല്ലുന്ന വീട്ടിലുണ്ടാവണം. അറബി കോളേജ് പഠിച്ചാൽ മാത്രം പോരാ, അത് സ്വഭാവത്തിലുണ്ടാവണം. അതുകൊണ്ടാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ അവര് ദീനിനായിരുന്നു ഏറ്റവും പ്രാധാന്യം കൊടുത്ത്. കാരണം ദീന് കുടുംബത്തിലുണ്ടെങ്കിൽ അങ്ങേയറ്റം സമാധാനവും സന്തോഷവും കിട്ടും, ഏറ്റവും സംതൃപ്തിയോടെ ജീവിക്കാനും പറ്റും. ചിലപ്പോഴൊക്കെ കുടുംബത്തിന്റെ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ഉണ്ടാവുമ്പോ കോഴിക്കോട് ഖുതുബ പറയുന്ന പള്ളിയിൽ ഒരു മധ്യസ്ഥൊക്കെ വെക്കാറുണ്ട്. ആ മധ്യസ്ഥൊക്കെ വെക്കുന്നതിന്റെ സമയത്ത് രണ്ടു കൂട്ടരും ഒരു കൂട്ടരെ പുറത്തു നിർത്തി പെണ്ണിന്റെ കൂട്ടരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വാപ്പാരോട് നമ്മൾ ചോദിക്കലുണ്ട്, ചിലപ്പോ ഇവിടെ ഉള്ള ആളുകളും ചോദിക്കലുണ്ടാകും മധ്യസ്ഥത്തിന്റെ സമയത്തൊക്കെ, പിയ്യാപ്പിളക്ക് എങ്ങനെ ദീനുണ്ടോ, ദീനുള്ള കൂട്ടരാണോ പിയ്യാപ്പിളന്റെ ആൾക്കാര്? ചില വാപ്പാര് ഒരു പുച്ചച്ചിരി ചിരിച്ചിട്ട് പറയും, എന്ത് ദീന്, ഓൽക്കെന്ത് ദീന്? ഇതൊക്കെ കല്യാണത്തിന്റെ മുൻപ് ആലോചിച്ചുകൂടായിരുന്നോ? അന്ന് തറവാടാ മുഖ്യം, അത് വേണ്ടാന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ മേലെ ദീനുണ്ടെങ്കിൽ തറവാടിന്റെ പോരിശ അത് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കാണിക്കൂല. പണം അത് വേണ്ടാന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ദീനുള്ളവന് പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബന്ധങ്ങൾക്ക് വില ഉണ്ടാകും. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മകള് പ്രിയപ്പെട്ട ഫാത്തിമ ബീവി, നമ്മളൊക്കെ പറയുന്ന കരളിന്റെ കഷണം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാക്ക് കല്യാണപ്രായായി.
ആലോചനകൾ പലതും റസൂലുള്ളാഹിന്റെ അരികിലെത്തി. പല ആളുകളുമായിട്ടുള്ള കല്യാണാലോചനകൾ മുറുകാനും തുടങ്ങി. ഫാത്തിമ ബീവിയുടെ സൗന്ദര്യവും ആ കുലീനതയും കണ്ട് ചോദിക്കുന്ന മഹർ കൊടുക്കാൻ അന്യദേശത്തുള്ള പണക്കാരായ പലരും മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീട്ടിൽ വന്ന വരാൻ തുടങ്ങി. ആ വിവരമറിഞ്ഞ അലി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലിരുന്ന് കണ്ണ് നിറയാൻ തുടങ്ങി. കണ്ണ് നിറഞ്ഞിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അലി, എന്തേ സങ്കടം? അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമ ബീവിക്ക് ആലോചനകൾ വരുന്നുണ്ട്, അതിനെന്താ അലി താങ്കൾക്ക്? പ്രവാചകന്റെ ആ പ്രിയപ്പെട്ട സ്വഹാബി തിരിച്ചു പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമയെ എനിക്ക് വിവാഹം കഴിച്ചാ കൊള്ളാമെന്നുണ്ട്. ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അലി, എന്തുകൊണ്ടാ താങ്കൾ ഫാത്തിമയെ മോഹിക്കുന്നത്? ഫാത്തിമ ബീവിന്റെ സൗന്ദര്യാണോ, അല്ലെങ്കിൽ ഫാത്തിമ ബീവിന്റെ വാപ്പ നബിയാണ് എന്നത് പ്രവാചകനെ തൊട്ടുള്ള പോരിശയാണോ? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അല്ല അബൂബക്കർ, ഫാത്തിമ ബീവിയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പടച്ച റബ്ബിന്റെ സ്വർഗം ഏറ്റവും വേഗം നേടിയെടുക്കും അബൂബക്കർ. ഫാത്തിമ ബീവിയെ പോലെയുള്ള ഒരു ദീനുള്ള പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗത്തിൽ ഒരിക്കലും വൈകി കയറേണ്ടി വരൂല, ഞാൻ വേഗം സ്വർഗത്തിലെത്തും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, അലി, അതാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ താങ്കൾ റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിച്ചോ. പക്ഷെ അലി ഇബ്നു അബീ ത്വാലിബിന് ചോദിക്കാൻ ഒരു മടി. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാ അലി റളിയല്ലാഹു അൻഹുവിനെ സംരക്ഷിക്കുന്നത്. അബൂ ത്വാലിബ് വഫ മരണപ്പെട്ടതിന് ശേഷം അബൂ ത്വാലിബിന്റെ മകൻ അലി റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാ സംരക്ഷിച്ച് പരിപാലിച്ച്. അതുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബിന് ഒരു സങ്കടം, ഞാൻ ചോദിച്ച റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടാകുമോന്ന്. പക്ഷേ പിന്നീട് ചരിത്രം പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനും അലി റളിയല്ലാഹു അൻഹുവിനെ വലിയ ഇഷ്ടായിരുന്നു. ഫാത്തിമ ബീവിയെ അലിക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് റസൂലുള്ളാഹിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അലിയോട് ആ ആവശ്യം പറഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിക്കുവോ, പ്രവാചകൻ നോക്കിയതിന്റെ കൂലി ചോദിക്കുക, ഇത്രയും കാലം തിന്നാൻ കൊടുത്തതിന്റെ കണക്ക് റസൂല് മോളെ കെട്ടിക്കാൻ വേണ്ടി ചോദിക്കുകയാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിക്കുമെന്ന ബേജാറുകൊണ്ട് റസൂലും ചോദിക്കുന്നില്ല. അവസാനം പിറ്റേന്ന് സുബഹി നിസ്കരിച്ചിറങ്ങി നടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് അലി റളിയല്ലാഹു അൻഹു കയറി നിന്നു. റസൂല് ചോദിച്ചു, എന്തേ അലി? ഒന്നുമില്ല നബിയെ. എന്തോ ഉണ്ട് അലി, പറ, താങ്കൾക്ക് എന്താ വേണ്ടത്? അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നബിയെ, ചോദ്യം അവിവേകമാണെങ്കിൽ താങ്കൾ എന്നോട് പൊറുക്കണം, അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ അത് താങ്കൾ അംഗീകരിച്ച് നൽകണം. എന്താ അലി കാരണം? ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ചു നേരത്തേക്ക് അങ്ങ് മിണ്ടാതായി പോയി. ആ സമയത്തെ പറ്റി പിന്നീട് അള്ളാന്റെ റസൂലുള്ള പറയുന്നുണ്ട്, നിന്റെ മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അത് തീരുമാനമെടുത്തത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ആ സന്തോഷത്തിൽ പ്രവാചകൻ നിശബ്ദനായി പോയപ്പോ കേട്ടു നിൽക്കുന്ന സഹാബാക്കളും പറഞ്ഞ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കരുതി അള്ളാന്റെ റസൂൽ അത് ഇഷ്ടായിട്ടില്ല എന്ന്.
അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പം പിന്നിലൂടെ വന്ന് അലി റളിയല്ലാഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, നിന്റെ ഫാത്തിമാക്ക് പടച്ചോൻ തന്നതാ നിങ്ങളെ, നിങ്ങളെപ്പോലെയുള്ള ഒരു വരനെ എന്റെ മകൾക്ക് വേണ്ടി കിട്ടിയത് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു അലി.